വിശാലിനിയുടെ പുതിയ എപ്പിസോഡിൽ കല്യാണത്തിന് ഓഡിറ്റോറിയത്തിലേക്ക് പോകാൻ തയ്യാറായി നിൽക്കുകയാണ് വിഷ്ണു. വിഷമിച്ച് നിൽക്കുന്ന വിഷ്ണുവിനെ ഒരുവിധം പറഞ്ഞ് സമാധാനിപ്പിച്ച് താഴേക്ക് കൂട്ടിക്കൊണ്ടുവരികയാണ് പ്രീതി. അതേസമയം താഴെ പൂജാമുറിയിലെത്തിയ വിഷ്ണു അച്ഛൻ്റെയും അമ്മയുടെയും ഒക്കെ അനുഗ്രഹം വാങ്ങുകയാണ്. പിന്നീട് പുറപ്പെടാൻ തയ്യാറാകുന്നു. എന്നാൽ വിഷ്ണുവിൻ്റെ വിഷമം കണ്ട് ദാസൻ എന്തോ ആലോചിച്ചുറപ്പിച്ച് ഒരു തീരുമാനം എടുത്തിരിക്കുകയാണ്. എങ്ങനെയും ഈ കല്യാണം മുടക്കണം എന്ന ഉദ്ദേശത്തോടു കൂടി വിഷ്ണു ദാസനും കമലനും കൂടി ബാലചന്ദ്രനെ കാണാനായി പുറപ്പെടുകയാണ്. അതേസമയം അമ്പലത്തിലേക്ക് പുറപ്പെടുന്ന ബാലചന്ദ്രന്റെ വണ്ടിക്ക് കുറുക്ക് വയ്ക്കുകയാണ് ദാസൻ. ദാസനെയും കമലിനെയും കണ്ട് ബാലചന്ദ്രനും കൂട്ടുകാരും കാറിന്റെ പുറത്തേക്ക് ഇറങ്ങുകയാണ്. എന്നാൽ പിന്നാലെ നിൽക്കുന്ന ആളിനെ കണ്ട് ബാലചന്ദ്രനൊന്ന് ഭയപ്പെടുന്നു. കയ്യിൽ ഹോക്കി സ്റ്റിക്കുമായി നിൽക്കുന്ന ഒന്നാന്തരം ഒരു ഗുണ്ടയെ കണ്ട് പേടിച്ച് വിറച്ചു നിൽക്കുകയാണ് ബാലചന്ദ്രനും കൂട്ടുകാരും. ആശാനൊരു വാക്ക് പറഞ്ഞാൽ ബാലചന്ദ്രനെ ഇടിച്ച് റൊട്ടിയാക്കാം എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് ദാസൻ പുറപ്പെട്ടിരിക്കുന്നത്. എങ്ങനെയും ബാലചന്ദ്രനെ കല്യാണ മണ്ഡപത്തിലേക്ക് എത്തിക്കില്ല എന്ന് തന്നെയാണ് ദാസന്റെയും കമലന്റെയും ഉദ്ദേശം. ദാസന്റെ ഈ ഉദ്ദേശം നടക്കുമോ എന്നുള്ളതും ശാലിനിയും വിഷ്ണുമായിട്ടുള്ള വിവാഹം നടക്കുമോ എന്നുള്ളതും നമുക്ക് കാത്തിരുന്ന് കാണാം. Okay, thank.